എൻ്റെ പേര് ഷാജി തോമസ്. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. ഈ ആൾത്തറയിൽ നിൽക്കാൻ ഞാൻ ഒരു യോഗ്യനല്ല എന്ന് വരിൽ എൻ്റെ അമ്മ എനിക്കൊരുക്കി തന്ന ഈ വലിയ അവസരത്തിനായി ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. എൻ്റെ നിയോഗത്തിലേക്ക് ഞാൻ നടക്കട്ടെ. എൻ്റെ അമ്മ എനിക്ക് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഞാൻ വലിയൊരു മദ്യപാനിയായിരുന്നു. ഡൽഹിയിൽ ഞാൻ 38 വർഷം കാലം ജീവിച്ചു. 32 വർഷക്കാലവും ഞാൻ മദ്യപിച്ച് നടന്നു. ജീവിതത്തിൽ ഞാൻ വാരിക്കോരി സമ്പാദിച്ചതൊക്കെയും ഒരു 1.5 വർഷക്കാലം കൊണ്ട് എല്ലാം നശിച്ചു പോയി. ഒന്നുമില്ലാത്തവനായി ഞാൻ റോഡരികിൽ നടക്കുമ്പോഴൊക്കെയും എൻ്റെ അമ്മേനെ കാവൽക്കാരനായി എൻ്റെ കൂടെ ഇന്ന് എന്നെ കാത്ത് പരിപാലിക്കുന്നു. എൻ്റെ ദൈവം എനിക്ക് ചെയ്ത എല്ലാ നന്മകളും ചെയ്ത നന്മയ്ക്കായി ഞാൻ സ്തുതിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത് 2022 ഒക്ടോബർ 26. ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും എനിക്ക് നിവൃത്തിയില്ലാതെ ഞാൻ നടന്ന അവസരമാണ് ഞാൻ ഈ ആൾത്താരയിൽ വരാൻ സാധിച്ചത്. ട്രെയിൻ കയറുന്ന അവസരത്തിലും ഞാൻ ഉദ്ദേശിച്ചു, ഇന്ന് ലാസ്റ്റ് ദിവസമല്ലേ, മദ്യപിച്ചിട്ട് പോയി ട്രെയിനിൽ ഇരുന്ന് പോകാം. വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ 23-24 കിലോമീറ്റർ ഉണ്ടെങ്കിലും ആ ദൂരത്തിൽ 10-15 മദ്യ കടകൾ കാണും. ഞാൻ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു, വഴിയിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തണം, എനിക്ക് മദ്യം മേടിച്ചുകൊണ്ട് പോകണം. ട്രെയിനിൽ നിന്ന് കുടിച്ച് ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇനി മദ്യം കുടിക്കാൻ ഒക്കത്തില്ല. ഞാൻ ഓട്ടോയിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ വഴിയരികിൽ എൻ്റെ സ്ത്രീ സഹോദരങ്ങളെ ഒരു മദ്യക്കട പോലും തുറന്നു കാണാൻ സാധിച്ചില്ല. എല്ലാ കടകളും അടച്ചിരിക്കുന്നു. എൻ്റെ ദൈവം എന്നെ അവിടെ അനുഗ്രഹിച്ചു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ എൻ്റെ അളിയൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അളിയൻ ചോദിച്ചു, അളിയ കുപ്പി മേടിച്ചില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ, അളിയ വഴിയിലെങ്ങും ഒരു കട തുറന്നിട്ടില്ല, ഞാൻ എന്ത് ചെയ്യാനാ? ഓ, എൻ്റെ അളിയൻ കള്ളത്തരം പറയുക, അളിയൻ മനുഷ്യനെ പറ്റിക്കാൻ തുടങ്ങുക പറഞ്ഞു. എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ അമ്മ അവിടെ ഇറങ്ങി പ്രവർത്തിച്ചു. ഞാൻ ട്രെയിൻ കയറി ഇവിടെ ഡൽഹിയിൽ നിന്ന് നാട്ടിലെത്തി. ഇവിടെ വന്ന് ഈ ആൾത്താരെ കയറിയപ്പോൾ എൻ്റെ ശരീരം മൊത്തം വിറച്ച് ഇതായി. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കിനി അറിയില്ല. ഞാനിവിടെ ഉടമ്പടി എടുത്ത് തിരിച്ച് ട്രെയിൻ കയറി ഡൽഹിയിലേക്ക് പോകുമ്പോൾ തന്നെയും എൻ്റെ അമ്മ എനിക്ക്, ഞാൻ അവിടെ ഡൽഹിയിലൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. രണ്ട് ബിസിനസ് ഒന്നിച്ച് ഫോൺ വരിക, ഷാജി തോമസേ, നീ പറഞ്ഞ ബിസിനസ്സൊക്കെ നാളെ ഞങ്ങൾ എഗ്രിമെൻ്റ് ചെയ്യാൻ റെഡിയാണ്. എൻ്റെ അമ്മ അവിടെ എന്നെ അനുഗ്രഹിച്ചു. എനിക്കെൻ്റെ ഒരു രൂപ പോലും എടുക്കാൻ നിവൃത്തിയില്ലാതിരുന്ന സമയത്ത് എൻ്റെ അമ്മ അവിടെ എനിക്ക് 5-6 ലക്ഷം രൂപയ്ക്ക് ഒരു വഴി കാണിച്ചു തന്നു. ഞാൻ ആ 5-6 ലക്ഷം രൂപ എടുത്ത് കടക്കാർ എന്നെ ഇട്ട് ഇരുത്തി പൊറപ്പിക്കുന്നില്ല. ആ കടങ്ങൾ കൊടുക്കാൻ ഒരു മാർഗവുമില്ല. 1.5 വർഷക്കാലം കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിരിപ്പ് കാരണം 9 കോടി രൂപ ഞാൻ നഷ്ടപ്പെടുത്തി. എൻ്റെ കൂട്ടുകാരോട് കൂടി മദ്യപിച്ച് ഞാൻ കമ്പ്യൂട്ടറിനകത്തൊരു ഗെയിം കളിക്കാൻ പോയി, കസീനോ. ആ കസീനോ കളി 1.5 വർഷം കൊണ്ട് എൻ്റെ കയ്യിൽ 9 കോടി രൂപയാണ് പോയത്. ലാസ്റ്റ് ഞാൻ കടക്കാരനായിട്ട് 3 കോടി രൂപ കടക്കാരനായി.
എൻ്റെ മകൻ, മകൾ, വൈഫ് സർവ്വതും ഞങ്ങൾ വിറ്റുപെറുക്കി. ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. കടക്കാർ ഞങ്ങളെ ഇരുത്തുന്നില്ല. ഞാൻ വെളുപ്പിനെ 5 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുക. കടക്കാരെന്നെ ഇരുത്തുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ലാസ്റ്റിൽ വീടും എന്ത് സർവ്വതും വിറ്റു. വെളുപ്പിനെ 3 മണിക്ക് ആ സ്ഥലത്ത് നിന്ന് പൈതങ്ങളും വൈഫുമായിട്ട് വേറെ സ്ഥലത്തേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു. ആർക്കും അറിയത്തില്ല ഞാൻ എങ്ങോട്ട് പോയെന്ന്. ഞാൻ അവിടെ എൻ്റെ അമ്മയെ മുറുകെ പിടിച്ച് ഞാൻ ജീവിച്ചു. അമ്മ എനിക്കൊരു വഴി കാണിച്ചു തന്നു. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അമ്മയെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഞാൻ എൻ്റെ മദ്യപാനത്തിന് എനിക്ക് വിടുതൽ തന്നു. അവിടുന്ന് ഞാൻ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തന്നെ അറിയില്ല. എൻ്റെ വൈഫ് ഒരു കത്തോലിക്കക്കാരത്തിയാണ്, ഞാനൊരു മാർത്തോമ്മാ സഭാക്കാരനാണ്. എന്നിവരിലും എൻ്റെ കുടുംബത്തെ ഞാൻ മദ്യപിക്കുന്ന സമയത്ത് ഡെയിലി വഴക്കാണ്. മദ്യപിച്ച് ഞാൻ വീട്ടിൽ ചെല്ലും, എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കഴിക്കില്ല, കയറി കിടക്കും. എന്ത് ചെയ്യാത്ത പിള്ളേരെ സ്വരക്കേട്. മോനൊരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുന്നു. അവൻ പറഞ്ഞു, മമ്മി ഒരു സമാധാനമില്ല, നമുക്കെല്ലാം പോയി എവിടെയെങ്കിലും സൂസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനും പല പ്രാവശ്യം റെയിൽവേ സ്റ്റേഷനിലൊക്കെയും ട്രാക്കിലൊക്കെ ഇറങ്ങി നിന്നു. ട്രെയിൻ വരുമ്പോൾ എന്നെ ആരോ പിടിച്ചു മാറ്റുന്ന പോലാണ് എന്നെ നോക്കുന്നത്. എന്നെ ആരോ എടുത്ത് മാറ്റുകയാണ്. ഞാൻ ആ മരണത്തിൽ നിന്നൊക്കെ എന്നെ കരകയറ്റി. പ്രിയമുള്ളവരെ, അമ്മയ്ക്ക് അസാധ്യമല്ലാതെ ഒന്നുമില്ല. മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അതേപോലെ ഞാൻ തന്നെ വാരിക്കോരി കൂട്ടിയുണ്ടാക്കി. പക്ഷെങ്കിൽ ഒന്നുമില്ലാത്തവനായി ഇന്ന് ഞാൻ ഡൽഹിയിൽ വാടക വീട്ടിൽ താമസിക്കുന്നു. 38 വർഷക്കാലം എൻ്റെ ജീവിതം. ഞാൻ ഉടമ്പടിയെടുത്ത് ഇന്ന് ഒന്നര വർഷത്തോളം അടുക്കാറായി. ഒക്ടോബർ 23-ാം തീയതി ഞാൻ മദ്യപാനം നിർത്തിയതാണ്. ഒരു ദിവസം കൊണ്ട് മദ്യപാനം നിർത്തിയാണ്. അന്ന് ഇന്ന് വരെ ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. എല്ലാ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഞാൻ കൂടി ഇരിക്കും, എങ്കിലും എൻ്റെ മദ്യപാനം എൻ്റെ ആ വഴിക്ക് പോയിട്ടില്ല. എൻ്റെ അമ്മ എന്നെ അവിടെ അനുഗ്രഹിച്ചു. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും എൻ്റെ അമ്മ എനിക്ക് 100 60 മേനി തരുന്നുണ്ട്. എനിക്കിപ്പോഴും കടഭാരങ്ങളുണ്ട്. ലാസ്റ്റ് 3 കോടി രൂപ കടമുണ്ടായിരുന്നത് ഇപ്പോൾ 1 കോടി രൂപയ്ക്ക് അടുത്ത് ബാക്കിയുണ്ട്. അതും എൻ്റെ അമ്മ എനിക്ക് വീട്ടിൽ തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ അമ്മ ചെയ്തതിനൊക്കെയും ഞാൻ നന്ദി പറയുന്നു അമ്മയെ. പിന്നെ എനിക്ക് ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ആ ഡിസ്കിന് പ്രോബ്ലം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ എണ്ണയും ഉപ്പും ഒക്കെയും ഞാൻ തേച്ച് ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. ബൈബിൾ എന്നൊരു കാര്യം ഞാൻ കൈകൊണ്ട് തൊടില്ല. ഇപ്പോൾ എനിക്ക് ബൈബിൾ വായിക്കാൻ 1 മണിക്കൂർ വായിച്ചില്ലെങ്കിൽ എൻ്റെ വയറ് നിറയത്തില്ല. ഞാൻ രാവിലെ ആ 4 മണിയാകുമ്പോൾ ചാടി എണീക്കും. എന്നെ ആരോ വിളിച്ചെണ്ണിക്കുന്ന കൂട്ടാണ് ഞാൻ കേൾക്കുന്നത്. ആദ്യം കൊന്ത ചൊല്ലും, പിന്നെ വിശ്വാസപ്രമാണം ചൊല്ലും. അതിനുശേഷം 1 മണിക്കൂർ ബൈബിൾ വായിക്കും. 4 തൊട്ട് 6 മണി വരെ ഞാൻ പ്രാർത്ഥനയിലിരിക്കും. എൻ്റെ മോളും എൻ്റെ കൂട്ടത്തിൽ കൂടും. കൂടുതൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ മോൾ കോളേജൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ തോറും കിടന്നുറങ്ങും. പിന്നെ എൻ്റെ ഓഫീസിലേക്ക് ഞാൻ പോകും. അവിടെ അമ്മ കാത്തു പാലിക്കും. പല സമയങ്ങളിലും പല ആക്സിഡൻറ്റുകളിലൊക്കെയും അമ്മയുടെ കൃപ കൂടുണ്ടായി. എൻ്റെ അമ്മ ചെയ്ത ഓരോ ഉപകാരങ്ങൾക്കും പിന്നെ എൻ്റെ കുടുംബത്തിൽ എന്ന് വെച്ചാൽ പ്രാർത്ഥനയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഞാൻ എന്ന് ഉടമ്പടി എടുത്തോ അന്ന് തൊട്ട് എൻ്റെ കുടുംബത്തെ സന്ധ്യാപ്രാർത്ഥന ഇല്ലാതെ ഞാൻ 7 മണിയാകുമ്പോൾ എവിടുന്നോ ഞാൻ ഓടി വരും വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി. എല്ലാ ബിസിനസ്സും ഉപേക്ഷിച്ച് ഞാൻ ഇന്ന് ഞാൻ ഡൽഹിയിൽ നിന്ന് ഇവിടേക്ക് വരാൻ എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു. എൻ്റെ മകനോട് ഞാൻ പറഞ്ഞു, മകനെ പപ്പായ്ക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് പോകണം, കാശില്ല. ഉടനടി മകൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്നു, പപ്പാ പോവും, നാളെ ഞാൻ തിരിച്ചു പോവുകയാണ് ഇവിടുന്ന്, നാളത്തെ ഇവിടെ ദാനം കൂടി ഞാൻ തിരിച്ചു പോകും. എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് എല്ലാം പതിന്മടങ്ങായി സാധിച്ചു തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ബാങ്കിലൊരു ലോണുണ്ട്, അത് 2 വർഷമായിട്ട് ഞാൻ സെറ്റിൽമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് 1.5 കോടി രൂപയുടെ അടുത്ത് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നാട്ടിലെ. ഞാൻ തിരുവല്ല സ്വദേശിയാണ്. അത് 8 ലക്ഷം രൂപ മാത്രമേ കൊടുക്കാനുള്ളൂ. അത് കൊടുക്കാൻ എനിക്ക് മാർഗ്ഗമില്ല. ഈ മാസം 31-ാം തീയതി എനിക്ക് ലാസ്റ്റ് ഡേറ്റ് തന്നിരിക്കുക ബാങ്കുകാർ 31st ക്ലോസിങ്ങിന്. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്, ഈ 31 മുമ്പായിട്ട് ഞാൻ ഈ കാശ് മൊത്തം തീർക്കും. എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് ഉറച്ച് വിശ്വാസമുണ്ട്, എനിക്കത് നടത്തിത്തരുമെന്ന്. അത് ഞാൻ അമ്മയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ അധികമൊന്നും മറ്റുള്ളവരോട് സഹകരിക്കാത്ത ടീമായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ പത്രം കൊടുക്കാനൊക്കെ പോകുന്ന വെച്ചാൽ ഒരു നാണക്കേടുമില്ല. റോഡരികിലൊക്കെ മാർക്കറ്റിൽ നടന്നാണ് ഞാൻ പോകുന്നത് കൊടുക്കാൻ ഓരോരുത്തർക്കും. അതൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ആരെ മറ്റുള്ളവരൊക്കെ നിന്ദിക്കുകയില്ലേ, നീ എന്നാ കൊടുക്കാൻ, ഇപ്പം എനിക്ക് അതൊന്നുമില്ല. ഹോസ്പിറ്റലിലൊക്കെ പോയി ഓരോരുത്തരെയും കാണുകയും എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ ഓരോ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.